മഞ്ചേശ്വരം കുഞ്ചത്തൂരിൽ മിനി ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. സ്കൂട്ടർ യാത്രികനായ ഉപ്പള നയാബസാറിലെ കൽപേഷാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു അപകടം. Karnataka K S R T C റോഡിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് മരിച്ച കൽപേഷ്. രാവിലെ സ്കൂട്ടറിൽ ജോലിസ്ഥലത്തേക്ക് പോകുന്നതിനിടെ മിനി ലോറിയിലിടിച്ചായിരുന്നു അപകടം. മിനി ലോറി ഡ്രൈവറുടെ അശ്രദ്ധയാണ് മുപ്പത്തിയഞ്ചുകാരനായ കൽപേഷിനെ മരണത്തിലേക്ക് തള്ളിയിട്ടതെന്നാണ് ദൃക്സാക്ഷികളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കൽപേഷിനെ ഉടൻ തന്നെ മംഗലാപുരത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും യാത്രാമധ്യേ മരണം സംഭവിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് മൃതദേഹം മംഗൽപാടിയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ നേരത്തെയുണ്ടായിരുന്ന പോസ്റ്റ്മോർട്ടം സൗകര്യവും രാത്രികാല സേവനവുമെല്ലാം നിർത്തലാക്കിയതോടെ മൃതദേഹം പിന്നീട് പോസ്റ്റ്മോർട്ടത്തിനായി kasaragod ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നു. ഇതിൽ നാട്ടുകാർ വലിയ പരാതിയും പ്രതിഷേധവും രേഖപ്പെടുത്തി.
മഞ്ചേശ്വര താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഒരു സ്ഥിതിയാണ് നമ്മളിപ്പോൾ ഇന്ന് കാണാൻ സാധിക്കുന്നത്. നമ്മളെവരുടെ ഒരു സുഹൃത്താണ് ഇന്ന് രാവിലെ തുമ്മിലാട് തുമ്മിനാടിൽ നടന്ന ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടത്. ഒരു നാല് വർഷമായി ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ ഏതെങ്കിലും ഒരു ബോഡി വന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഡോക്ടർമാരില്ലാതെ, സൂസൈഡ് അറ്റംപ്റ്റ് ആയിട്ട് ചെയ്ത് വന്ന ബോഡി വന്നെങ്കിൽ ഫോറൻസിക് സർജൻ ഇല്ല എന്ന് ആ പേരിലാണ് തലേ ദിവസം വന്ന ബോഡി അതിന്റെ അടുത്ത ദിവസം ഉച്ചവരെ വെച്ച് വെക്കുകയും ആ കുടുംബത്തോട് ദയനീയമായിട്ടുള്ള ഒരു മനുഷ്യത്വം ഇല്ലാത്ത തരത്തിൽ ഈ ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം വകുപ്പ് അതുപോലെ തന്നെ വ്യവസ്ഥ പറയുന്നത്. വന്ന ബോഡിയുടെ സ്ഥിതി, കൃപേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ, കൽപേഷ് എന്ന് പറയുന്ന നമ്മുടെ സഹോദരന്റെ സ്ഥിതി ഇതുപോലെ തന്നെയാണ്. ആക്സിഡന്റ് പിന്നെ നടന്നു വന്ന ആ ബോഡി ഇപ്പൊ ഡോ പിന്നെ നടന്നു വന്ന ആ ബോഡി ഇപ്പൊ ഡോക്ടർ എത്തിട്ടാകുമ്പോ പറയുന്നുള്ളത് നമ്മളെ കൊണ്ട് ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കില്ല എന്ന്. പക്ഷെ ഇപ്പൊ നമ്മൾ പോയി സൂപ്രണ്ടോട് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് ഡി എം ഡി എമ്മോട് റിക്വസ്റ്റ് ചെയ്തതാണ് ഇപ്പൊ ചാർജുള്ള ആൾ പറഞ്ഞത്, ഞാൻ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തു തരാം, പക്ഷെ ഇവിടെ വ്യവസ്ഥയില്ല, ഡോക്ടർമാരില്ല, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അടുത്ത മാസം, ഈ മാസം മിഡിലാവുന്ന സമയത്താണ്, മെയ് മാസം മിഡിലാവുന്ന സമയത്താണ് കേരളത്തിൽ മുഴുവൻ ജനറൽ ട്രാൻസ്ഫർ വരുന്നത്. ആ ജനറൽ ട്രാൻസ്ഫർ വരുന്ന സമയത്ത് ഒരു ഡോക്ടർ കൂടി ഈ താലൂക്ക് ഓഫീസിൽ ഇനി ഉണ്ടാവില്ല, താലൂക്ക് ഹോസ്പിറ്റലിൽ ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് ഇവിടുത്തെ എം എൽ എ ഇതിനെപ്പറ്റി സംസാരിക്കുന്നില്ല, എം പിയും സംസാരിക്കുന്നില്ല, സർക്കാരും സംസാരിക്കുന്നില്ല? എന്റെ മഞ്ചേശ്വരത്തിന്റെ മണ്ഡലത്തിന്റെ ആൾക്കാർ ഇത്ര ഒരു ചീപ്പാണോ, അല്ല ഒരു ഗുണമില്ലാത്ത ആളാണോ ചിന്തിക്കുന്നത്? മഞ്ചേശ്വരം മണ്ഡലത്തിന്റെ ഹോസ്പിറ്റലിന്റെ താലൂക്ക് ഹോസ്പിറ്റലിന്റെ സ്ഥിതി കൂടി നമ്മളൊന്ന് നോക്കണം. വന്നാൽ ഡോക്ടറില്ല, പേഷ്യന്റ് ഒരു ദിവസത്തിൽ അറുന്നൂറോളം പേഷ്യന്റ് വരുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു വ്യവസ്ഥയില്ല.
ഉപ്പള ഐല മൈതാനത്തിനടുത്താണ് കൽപേഷും കുടുംബവും താമസിച്ചു വന്നിരുന്നത്. ഉമേഷ്, സരയു എന്നിവരാണ് മാതാപിതാക്കൾ. ഭാര്യ സ്വാതി ഗർഭിണിയാണ്. പൂർണിമ ഏക സഹോദരിയാണ്. News bureau, Uppala.